വെറും ഒന്നര ലക്ഷം രൂപ മാത്രം ബഡ്ജറ്റിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും ടെക്നിക്കൽ സ്പെസിഫിക്കേഷനോടുകൂടി സിനിമ ഫോർ കെ സറൗണ്ട് മിക്സോട് കൂടിയിട്ട് തിയേറ്ററിലെത്തുന്ന ആദ്യത്തെ ചിത്രം എന്നിട്ടുള്ള ഒരു സ്പെസിഫിക്കേഷനിലോട് കൂടിയിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഈ സിനിമയ്ക്ക് ഡബ്ബിങ് സ്റ്റുഡിയോ ഇല്ല, ഒരു സ്റ്റുഡിയോ ബേസ്ഡ് ഫിലിം അല്ല ഇത്. Editing, colour grading, sound designing എല്ലാം ചെയ്തിരിക്കുന്ന ഒരു സിംഗിൾ സിസ്റ്റത്തിൽ ഒരു സിംഗിൾ റൂമിലാണ്. അപ്പോൾ വലിയ സിനിമകൾ, അപ്പം മൾട്ടി സ്റ്റാർ മൂവികൾക്കൊപ്പം തന്നെ തിയേറ്ററിൽ എത്തുക, അതും ബിഗ് സ്ക്രീനിലേക്ക്, വലിയ മെയിൻ സ്ക്രീനിലേക്ക് എത്തുകയാണ്. അപ്പം മലയാള സിനിമയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു ഗിഫ്റ്റായിട്ടാണ് ഈ സിനിമയെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്, en vazhi thani vazhi. നിങ്ങൾക്ക് ഈ ഫിലിം ഇഷ്ടപ്പെട്ടില്ലേ? എഴുതാം. ഞാൻ ഒരിക്കലും ഒരാളെ എന്നെ ഭീഷണിപ്പെടുത്താനോ ഒന്നും വരത്തില്ല. ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജെറിൻ. കണ്ണൂർ കേളകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. അതുപോലെ എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഹാപ്പി മൊമെൻ്റാണ് ഇപ്പോൾ ഞാൻ സംവിധാനം ചെയ്യുന്ന, ആദ്യമായിട്ട് ചെയ്ത ഒരു സിനിമ മലയാള തിയേറ്ററിലേക്ക്, കേരളത്തിലെ തിയേറ്ററിലേക്ക് നാളെ മുതൽ എത്തുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സിനിമ ഒരുപക്ഷെ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകും. പടത്തിൻ്റെ പേര് en vazhi thani vazhi. അതായത് ഇതൊരു പുതിയ വഴിയാണ്. വെറും ഒന്നര ലക്ഷം രൂപ മാത്രം ബഡ്ജറ്റിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും ടെക്നിക്കൽ സ്പെസിഫിക്കേഷനോടുകൂടി സിനിമ ഫോർ കെ സറൗണ്ട് മിക്സോട് കൂടിയിട്ട് തിയേറ്ററിലെത്തുന്ന ആദ്യത്തെ ചിത്രം എന്നിട്ടുള്ള ഒരു സ്പെസിഫിക്കേഷനിലോട് കൂടിയിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ക്രൂ ഉള്ള ആളുകൾ കൂടെ ഉണ്ട്. ഇത് ഫസൽ പൂക്കോട് ലീഡ് റോൾ ചെയ്തിട്ടുള്ള ആളാണ്. ഇത് ദിൽന, അതുപോലെ തന്നെ മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇത് വിന്നി ജെയിംസ്, എൻ്റെ വൈഫാണ്, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഇതെല്ലാം ഒരു സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു സ്വപ്നമാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഉദ്യമത്തിനൊപ്പം ഇറങ്ങിയപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിൽക്കാനായിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ഒരുപറ്റം സിനിമാ പ്രാന്തന്മാരുണ്ടായിരുന്നു. അങ്ങനെയാണ് സിനിമയിലെത്തണം, അവരെ ഒരിക്കലെങ്കിലും ബിഗ് സ്ക്രീനിൽ കാണണം എന്നുള്ള ഒരു ആഗ്രഹം. ഫസ്റ്റ് സ്ക്രിപ്റ്റ് ചെയ്തപ്പോഴൊന്നും ഈ സിനിമ തിയേറ്ററിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു പലർക്കും. പക്ഷേ തോറ്റു കൊടുക്കില്ല എന്നുള്ള ഒരു ഇതിൻ്റെ പുറത്ത് ഞങ്ങൾ മുന്നോട്ട് പോയി. അത് സർവൈവ് ചെയ്ത് നാളെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മുടെ നായകൻ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഹായ്, ഞങ്ങൾ നാട്ടിൻപുറത്തുള്ള ഒരുപാട് കലാകാർ കുറേ ആയിട്ടിങ്ങനെ ചെറിയ ഷോർട്ട് ഫിലിമുകളും വെബ് സീരീസുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതിൽ കണ്ടിട്ടാണ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന തന്നെ ഒരു അഖില എൻ്റെ ചേച്ചിയായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവർ മുഖാന്തരമാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത്.
പിന്നെ ഞങ്ങളിങ്ങനെ ഒരു ഷോർട്ട് ഫിലിമാണ് ആദ്യം ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നത്. അത് വൈകാതെ തന്നെ ഒരു സിനിമയിലേക്ക് എത്തുകയും അത് നടക്കുമോ എന്നുള്ള ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചെറിയ ബഡ്ജറ്റാണ്, നാട്ടിൻപുറമാണ്. പിന്നെ ഞങ്ങളെ അസോസിയേറ്റ് ഡയറക്ടർ ഹസീബ് ഹസീബ് പൂനൂർ, പുള്ളി കോമഡി ഉത്സവത്തിലെ ലാലേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന അതുല്യനായ ഒരു കലാകാരനാണ്. അതുപോലെ കോമഡി ഉത്സവത്തിലുള്ള ഒരുപാട് പേര് നമ്മുടെ സിനിമയിലുണ്ട്. കൂടെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലെ ഒരു ആർട്ടിസ്റ്റാണ് ഞാനും. അതുപോലെ അതിൽ ചെയ്ത ഒന്ന് രണ്ട് പേര് വേറെയുണ്ട്. അതൊക്കെയായിരുന്നു ഞങ്ങൾക്കൊരു പിൻബലം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് മീഡിയാസൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ടുണ്ട്. ഷൂട്ടും കാര്യങ്ങളൊക്കെ നാട്ടിൻപുറത്ത് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് മാക്സിമം ലോ ബഡ്ജറ്റായിട്ട് ചെയ്യാനും സാധിച്ചത്. കഴിവിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. തുടക്കക്കാരായതുകൊണ്ട് അതിൻ്റേതായ ചെറിയ പോരായ്മകളുണ്ടാവും. അതൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുകയും ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുക. നമുക്ക് തീർച്ചയായും അടുത്തതിൽ അതൊക്കെ മാറ്റി അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകണം തന്നെയാണ് കരുതുന്നത്. ഇനി ആ എൻ്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചതാണ് ദിൽന.
പിന്നെ ദിൽന
ചേച്ചി എന്താ പറയാനുള്ളത്?
ഞാൻ ഇതിലെത്തിപ്പെടുന്നത് ജെർച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് തന്നെ ഹസീബ്ക്ക വഴിയാണ്. അപ്പോൾ ഹസീബ്ക്കയായിട്ട് മുമ്പ് ഞാൻ ഒരു സിംഗർ കൂടിയാണ്. അപ്പം ഇപ്പോൾ പറഞ്ഞ പോലെ പ്രോഗ്രാമിന് പോകുന്ന സമയത്താണ് ഹസീബ് ഖാനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഹസീബ്ക്ക വഴി ഞാൻ ജെർച്ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു മൂവിയുടെ കാര്യം പറഞ്ഞു. മുമ്പ് ഞാൻ മൂവി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ മൂവി ചെയ്തിട്ടുണ്ട്, ചതി എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു റോളാണ്. പക്ഷേ എന്താ പറയുക, ശരിക്കും ഞാൻ ഇതിൽ ബിഗിനർ തന്നെയാണ് ശരിക്കും. കാരണം ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരു മൂവി ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അതിൽ ഒരു ബിഗ് സ്ക്രീനിലേക്ക് വരിക, കുറേ ആൾക്കാർ കാണുക, ആ ഒരു സാധനം ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ അത് സാധിച്ചു, നന്നായി തന്നെ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
അതുപോലെ ഞങ്ങളുടെ ഫിലിമിൽ ഒരു സോങ്ങാണുള്ളത്.
ആ
ആ സോങ് എഴുതിയിരിക്കുന്നതും മ്യൂസിക് ചെയ്തതൊക്കെ ഹസീബ് പൂനൂർ എന്ന് ഞാൻ പറഞ്ഞ ആൾ തന്നെയാണ്, അസോസിയേറ്റാണ്. പാടിയത് ഹസീബ് കയും അതുപോലെ ദിൽനയും തന്നെയാണ്.
ഞാനും കൂടെയാണ്.
ആൾ പ്രൊഫഷണൽ സിംഗറാണ്. അതോ ഏറ്റെടുക്കുക എല്ലാവരും.
തീരം തേടും വാർത്തിങ്കളെ നീ എന്നുയിരിൽ മൃദുല തരള സ്വരജതിയായി ചേരും ആരാധികേ. തീരം തേടും വാർത്തിങ്കളെ നീ എന്നുയിരിൽ മൃദുല തരള സ്വരജതിയായി ചേരും ആരാധികേ.
ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സിനിമ എനിക്ക് ആഗ്രഹമുണ്ട്, ഒരു ഡയറക്ടർ ആവണം എന്നുള്ള ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്കത് പ്രോബ്ലം ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മാരേജ് വരെ നടന്നത്. അതിനുശേഷം നെക്സ്റ്റ് ഞങ്ങൾ ഒരു സ്റ്റോറീസ് വേണമായിരുന്നു, എല്ലാവരും ടീംസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോറീസ് വേണമായിരുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ നടന്നൊരു കഥയുണ്ടായിരുന്നു. അത് ഞങ്ങൾ ജസ്റ്റ് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ജസ്റ്റ് ഒരു സ്റ്റോറിയിലേക്ക് പോയി. ആ സ്റ്റോറി പോയതിന് ശേഷം നമ്മൾ പിന്നെ പ്രൊഡ്യൂസറെ മീറ്റ് ചെയ്തു. ഓക്കെ, പുള്ളിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ നെക്സ്റ്റ് അതിൻ്റെ പ്രൊസീജിയറിലേക്ക് കാര്യത്തിലേക്കൊക്കെ കടന്നത്. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളത് ഫിൽറ്റർ ചെയ്തു ചെയ്തു കാര്യങ്ങളിലേക്കാണ് ഈ ഒരു ലെവലിൽ ഇപ്പം എത്തി നിൽക്കുന്നത്.
അങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത് തന്നെ.
ഇതൊരു വലിയൊരു ഡ്രീം പ്രൊജക്റ്റാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമ നിർമ്മിച്ച് അത് തിയേറ്ററിൽ എത്തിക്കുക, ഇൻഡസ്ട്രിയിലെ വലിയ സിനിമകൾ വരുന്ന അതേ സ്ക്രീനിൽ ഇട്ടിട്ട് നമ്മൾ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ അത്ര ഈസി ആയിട്ടൊരു കാര്യമല്ല. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ഒരു യുണീക്ക് സിനിമയാണ്. ഇന്ത്യൻ സിനിമയിലെ ഒരു യുണീക്ക് സിനിമയാണെന്ന് പറയാൻ കാരണം ഈ സിനിമയ്ക്ക് ഡബ്ബിങ് സ്റ്റുഡിയോ ഇല്ല. ഒരു സ്റ്റുഡിയോ ബേസ്ഡ് ഫിലിം അല്ല ഇത്. ഒരിടത്തും ഒരു സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഡബ്ബിങ്, സിനിമാ ഇത് editing, colour grading, sound designing എല്ലാം ചെയ്തിരിക്കുന്ന ഒരു സിംഗിൾ സിസ്റ്റത്തിൽ ഒരു സിംഗിൾ റൂമിലാണ്. ഓൾമോസ്റ്റ് പന്ത്രണ്ടോളം കാര്യങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ, സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു എന്നെനിക്ക് വിശ്വസ്ത വിശ്വാസത്തോടെ എനിക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ പറയാൻ സാധിക്കുന്നു. അതിപ്പോൾ ലൈവിലി നാളെ ഓൺ സ്ക്രീനിലേക്ക് എത്തുകയാണ്. അപ്പം അതുപോലെ തന്നെ ഈ ടീം ഇതിലെ കോമഡി ഉത്സവം പോലുള്ള പ്രോഗ്രാമുകളിലൂടെ ഫെമിലിയർ ആയിട്ടുള്ള ബിജുലാൽ, അഭിലാഷ് നരിക്കുനി, ഹസീബ് പൂനൂർ, ഷോബിത് മങ്ങാട്, ശ്രീശൻ, അതുപോലെ തന്നെ നമ്മൾ സിനിമകളിലൊക്കെ ഇപ്പോൾ കയറി വരുന്ന ഒരു ആർട്ടിസ്റ്റാണ് ബിന്ദു ബാല, അതുപോലെ തന്നെ സന്ദീപ് ഗോപാൽ, പിന്നെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ട് നിഹാൽ കെ പി, വിഷ്ണു, അതുപോലെ തന്നെ നമ്മുടെ Vineesh Kodanchery അടക്കമുള്ള, പിന്നെ നമ്മുടെ Basim Neroth associate D O P ആയിട്ട്, അങ്ങനെ ഒരു ടീം, ഇതൊരു കുടുംബമായിരുന്നു ഈ സിനിമയുടെ പ്രൊഡക്ഷനിൽ.
Vineesh D O P.
രണ്ടര വർഷം കൊണ്ടാണ് ഈ ഫിലിം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോഴും ഈ സിനിമ സക്സസ്ഫുള്ളായിട്ട് തിയേറ്ററിൽ എത്തിക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ധൈര്യത്തിൽ സ്റ്റിക്ക് ചെയ്ത് പോകരുത്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മളത് സർവൈവ് ചെയ്യും, അത് ചെയ്യന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റിക്കിൽ എന്ത് പ്രതിസന്ധി വന്നാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ ഒരു നിശ്ചയദാർഢ്യത്തിലാണ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നത്. അത്രയും കോൺഫിഡൻസോടെ ഒരു സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ ഒരു സംവിധായകനോ അല്ലെങ്കിൽ നിർമ്മാതാവോ എത്രത്തോളം ടെൻഷൻഡ് ആവും എന്നുള്ളത്, പക്ഷേ ഞാൻ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഓൾ പോസ്റ്റ് പ്രൊഡക്ഷൻസ് കംപ്ലീറ്റ് ചെയ്തു, തിയേറ്ററിലേക്കുള്ള കോപ്പി കൊടുത്തു, എല്ലാ കാര്യങ്ങളും പ്രോസസ്സെല്ലാം തിയേറ്ററിലേക്ക് കൊടുത്തതിന് ശേഷം നാളെ റിലീസിലേക്ക് എത്തുകയാണ്. അപ്പോൾ വലിയ സിനിമകൾ, അപ്പം മൾട്ടി സ്റ്റാർ മൂവികൾക്കൊപ്പം തന്നെ തിയേറ്ററിൽ എത്തുക, അതും ബിഗ് സ്ക്രീനിലേക്ക്, വലിയ മെയിൻ സ്ക്രീനിലേക്ക് എത്തുകയാണ്. എറണാകുളത്ത്, അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ അടക്കമുള്ള മേജർ സിനിമ സ്ക്രീനുകളിലേക്ക് എത്തുകയാണ്. അതും ഈ ഒരു ഒന്നര ലക്ഷം രൂപ ബജറ്റിലാണ് ഈ സിനിമ വരുന്നത്. അപ്പം ഇതൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, നമ്മളൊരു വെല്ലുവിളിയൊന്നുമല്ല, പക്ഷേ ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഇൻഡസ്ട്രിയിൽ.
അല്ല, പലർക്കും ഇനി ഈ വഴി വരാം എന്നുള്ള.
കോടികൾ, അതെ
അതെ.
തീർച്ചയായിട്ടും ആർക്കും ഈ വഴിയിലേക്ക് കടന്നു വരാം.
ആ
കുറച്ച്, അതായത് നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറത്തുള്ളത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് അതിന് ഇമ്പോർട്ടൻറ്റ്.
ഉം. അതെ, ഈ ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുവിധം എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് ആൾ സ്വന്തമായിട്ടുണ്ട്. ഇ എം I ഇട്ട് വാങ്ങുന്നതാണല്ലേ?
അല്ല, ഇത് ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഫിലിം ഡ്രീം, ഫിലിം സോറി സിനിമ എന്ന് പറഞ്ഞ സ്വപ്നത്തിലേക്ക് ഓരോന്ന് മേടിച്ച് മേടിച്ചാണ് മുന്നോട്ട് പോയത്.
ആ അതെ. അപ്പോൾ ആ അതുപോലെ ഞങ്ങൾ ഗിംബൽ ഒരു ദിവസം വാടകയ്ക്ക് എടുത്തു. അന്ന് പിറ്റേ തന്നെ ഇയാളിത് പുതിയത് വാങ്ങി, പുതിയ വാങ്ങിയ ഇ എം I ഇട്ട് അടവിട്ട് വാങ്ങാമെന്ന് പറഞ്ഞ് അതങ്ങെടുത്ത്. അത്രയും ഭയങ്കര പ്രൊഫഷണലായിട്ട് ഇതിനെ കാണുന്ന ഒരാളാണ്. പിന്നെ ഓരോരുത്തരും ഒന്നിലധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആസ് എൻ ആർട്ടിസ്റ്റ് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സുഖമായിരുന്നു. തലേന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പേ തന്നെ സ്ക്രിപ്റ്റ് കറക്റ്റ് അയച്ചു തരും, മോഡുലേഷൻ കറക്റ്റ് വോയിസ് അയച്ചു തരും, എങ്ങനെയാണ് നമുക്കിത് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റി, കൂളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ നല്ല ഫ്രണ്ട്ലിയാണ് സെറ്റ്, അതുകൊണ്ടൊരു വിഷയവുമില്ല.
അപ്പം മലയാള സിനിമയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് ഈ സിനിമയെ ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്, en vazhi thani vazhi.
തീർച്ചയായിട്ടും.
ഇത് ഇതെടുക്ക് വരും, കാരണം എല്ലാ കാര്യങ്ങളും ഞങ്ങളൊക്കെ തന്നെ ചെയ്യുന്നതുകൊണ്ട് കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് പോസ്റ്റർ ഒട്ടിക്കൽ പരിപാടിയിലാണ്. ഉറക്കമില്ല, റെസ്റ്റില്ല.
മൂന്നര നാല് മണിക്കൊക്കെ.
ആ സ്ഥിരമായിട്ട് രാത്രി ആൾക്കാരൊന്ന് ഒതുങ്ങിയിട്ട് വേണമല്ലോ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനത്തെ കുറേ റിസ്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഇത് റിലീസിനെത്തുകയാണ്. മാക്സിമം ആൾക്കാർ കണ്ട് ഞങ്ങളെ വിജയിപ്പിക്കുക എന്ന് മാത്രമാണ് പ്രത്യേകം പറയാനുള്ളത്.
റിവ്യൂവേഴ്സിനോട് ഞാൻ പറയാണ്, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി വരിക. നിങ്ങൾക്ക് ഈ ഫിലിം ഇഷ്ടപ്പെട്ടില്ലേ എഴുതാം.
അതെ.
ഞാൻ ഒരിക്കലും ഒരാളെ എന്നെ ഭീഷണിപ്പെടുത്താനൊന്നും വരത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങളൊരു പ്രസൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ഡ്രീമാണ് സിനിമ എന്ന് പറഞ്ഞാൽ. ഞങ്ങളെപ്പോലുള്ള ആളുകൾ മുന്നോട്ട് വരുമ്പം ഇതിൻ്റെ പുറകിലൊരു വലിയ ജനാവലി തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നൽകുന്ന ഒരു സപ്പോർട്ടിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇൻഡസ്ട്രിയിലേക്ക് എൻട്രി ചെയ്യും. ആ ഒരു കോൺഫിഡൻസ് ആണ്. ഇത് ബിഗിൻ ചെയ്തപ്പോൾ ഇതിൻ്റെ കഥ വൺ ലൈൻ പറഞ്ഞപ്പോൾ ഇതിനേക്കാളും ഒരുപാട് താഴെയായിരുന്നു ഇതിൻ്റെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്തത്. ഞാൻ എഴുപത്തയ്യായിരം രൂപയ്ക്ക് തീർക്കാനിരുന്ന വർക്കാണിത്. അപ്പോൾ Habeeb Poonoor ഞങ്ങളെ അസോസിയേറ്റ് ഡയറക്ടറാണ് പറഞ്ഞത്, മോനെ ഈ കളിയല്ല, ഇത് കയ്യിലൊന്നും നിൽക്കൂല. ഞങ്ങളിത് ഒ ടി ടി പ്ലാൻ ചെയ്ത വർക്കാണ് ബിഗിനിങ്ങിൽ. അപ്പോൾ ഒ ടി ടിയിലേക്ക് പ്ലാൻ ചെയ്തപ്പോഴും പ്രൊഡക്ഷനിൽ എഴുപത്തയ്യായിരം എന്നുള്ള മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു ഞങ്ങളെ മുന്നോട്ടുള്ള യാത്ര.
മാക്സിമം വൺ ലാക്ക്.
അതെ അതെ.
ആ
അപ്പോൾ പീറ്റർ സാറാണ്, ബെന്നൻ പീറ്റർ മുണ്ടൻവേലി സ്വദേശിയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ പ്രൊഡക്ഷനിൽ എന്നോടൊപ്പം ഉള്ളത്. അന്ന് എന്നാൽ പിന്നെ ഇതൊന്ന് കാണണമല്ലോ, കാരണം പറഞ്ഞപ്പോൾ കഥ വലിയ വൈഡാണ്, അപ്പോൾ ഇതൊരിക്കലും പോസിബിൾ ആവില്ല എന്നുള്ളൊരു, കാരണം ഇതിൻ്റെ ടെക്നിക്കലി ഒരുപാട് കാര്യങ്ങൾ പൈസ വരുന്ന കേസുണ്ട്. ഡബ്ബിങ്ങിന് പോകണം, കളർ ഗ്രേഡിങ്ങിന് പോകണം, അങ്ങനെയെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിലുള്ളതുകൊണ്ട് പുള്ളിക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടും പുള്ളി പറഞ്ഞു എന്നാൽ പിന്നെ ഇതൊന്ന് കാണണം എന്ന് പറഞ്ഞു. ശരി, ആ ചലഞ്ച് ഞങ്ങളങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ അന്ന് തുടങ്ങിയതാണ്. പക്ഷേ അതിന് ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല. സാറേ കുറച്ചുകൂടെ പൈസ വേണം, പണി വാളി. അങ്ങനെ പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസ പോകാൻ സാധ്യതയുള്ള എല്ലാ മേഖലയും ബ്ലോക്ക് ചെയ്തു. ക്യാമറ സ്വന്തമുണ്ട്, എഡിറ്റിംഗ് സിസ്റ്റം ബാക്കിയുള്ള കാര്യങ്ങൾ എഡിറ്റിങ് ചെയ്ത് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഡബ്ബിങ് സ്റ്റുഡിയോ ഇല്ല, സ്വന്തം ചെയ്തതാണ്. അതിൻ്റെ എല്ലാ എക്യുപ്മെൻസും സ്വന്തമായിട്ടുണ്ട്, ഗ്രേഡിങ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഈ ഒരു ബഡ്ജറ്റിൽ ഈ സിനിമ നമുക്ക് തിയേറ്ററിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മിക്സിങ്ങും മാസ്റ്ററിങ്ങും അടക്കമുള്ള കംപ്ലീറ്റ് പ്രോസസ്സും നമ്മൾ ചെയ്തുകൊണ്ട് മറ്റൊരു സ്റ്റുഡിയോയുടെ ആവശ്യവും
ഇല്ല.
വന്നിട്ടില്ല.
ടെക്നിക്കലി വന്നില്ല,
അല്ലെങ്കിൽ ഈ വർക്ക് ഇന്ന ആൾ ചെയ്യണം അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നല്ലോ.
ഒന്നുമില്ലായിരുന്നു. അതെ.
ആ അതിങ്ങെടുത്തോ ഇതിങ്ങെടുത്തോ എല്ലാവരും എല്ലാം ചെയ്യൂ. അതന്നെ. ഇനി ജനറേറ്റർ വേണമെങ്കിലും.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പൂനൂര് ഏരിയയിലുള്ള ഒരു വീടാണ്.
ആ
അതുപോലെ തന്നെ ലൊക്കേഷൻസ് ഒന്നും നമ്മൾ ആർട്ട് ചെയ്തിട്ടില്ല, ഒരു ലൊക്കേഷനും ആർട്ട് ചെയ്തതല്ല, എല്ലാം ലൊക്കേഷൻ ഹണ്ട് ചെയ്ത് കണ്ടുപിടിച്ച ലൊക്കേഷനിലാണ്.
ഉം.
പിന്നെ ആ റൂമുകളെല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ആൾക്കാർ.
അതെ അതെ. സ്വന്തം വീട് വരെ അവർ മാറി തന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്തോളാം. അതുപോലെ എൻ്റെ ത്രൂ ഔട്ടിൻ്റെ കൂട്ടുകാരനായിട്ട് ഇതിൽ അഭിനയിക്കുന്ന ശോഭിത് മങ്ങാട്, മിഥുൻ എന്ന ക്യാരക്ടർ, ആള് ഇത് പടത്തിൻ്റെ climax ആകുമ്പോഴേക്ക് പുള്ളിയുടെ വീട് മാറി പുതിയൊരു വീട് വരുന്നൊരു സാധനം വേണം.
ശോഭിത് മങ്ങാട്
നമ്മളത് കുറേ വി എഫ് എക്സ് ചെയ്യേണ്ടി വരും, അത് ഭയങ്കര പ്രശ്നമാണല്ലോ, ക്യാഷാണല്ലോ മെയിൻ പ്രശ്നം. പക്ഷേ ആ കറക്റ്റ് ടൈമിലേക്ക് അവർക്ക് ആ വീട് ഞങ്ങൾ ഷൂട്ട് ചെയ്ത വീട്ടുകാർക്ക് ആ ലോണ് കിട്ടിയതാണ്, സർക്കാരിൻ്റെ ലോണ് കിട്ടി, അത് പൊളിച്ച് കറക്റ്റ് ടൈമിന് അതും കിട്ടി.
പൊളിച്ചു പണിത് സമയം നോക്ക്.
കറക്റ്റ് നമുക്ക് സെറ്റ് ഇട്ടതുപോലെ തന്നെ വളരെ വൃത്തിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അത് ഇതിൽ ബാക്കപ്പിൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ അവിടെ ഒരു കല്ലിറക്കി നിൽക്കുന്നുണ്ട്.
ആ
ഞങ്ങൾ സ്ക്രിപ്റ്റിൽ ചേഞ്ചസ് വരുത്തി. അപ്പോൾ അത് അതിനൊരു ആംഗിൾ വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ അഡ്വാൻസ് ആയിട്ട് അതിൻ്റെ ഒരു വിഷ്വൽ എടുത്തു വെച്ചു. വീണ്ടും പടം കഴിഞ്ഞ് അല്ല വീട് പുതുക്കി പണിതപ്പം സെയിം ലൊക്കേഷനിൽ സെയിം ആംഗിളിൽ നമ്മൾ വീണ്ടും ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അല്ല കല്ലെടുന്നില്ല, ആ വീട് പഴയ വീട് മാറി പുതിയ വീട് സെയിം പ്ലേസിൽ.
ആ കല്ലവിടെ ഇല്ല, പുതിയ വീട് വന്നു. അതെ അതെ.
അപ്പോൾ ഞങ്ങളുടെ വലിയൊരു സ്വപ്നം നാളെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം, ഞങ്ങളെ വിജയിപ്പിക്കണം. ഞങ്ങളോടൊപ്പം നിന്ന് നാളെ ഞങ്ങൾ സ്ക്രീനിൽ സംഗീത സിനിമ അടക്കമുള്ള തിയേറ്ററുകളിലേക്ക് രാവിലെ പത്ത് മണിക്ക് എത്തുമ്പോൾ ഞങ്ങൾ തീർച്ചയായും അവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസ് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നന്ദി.
Thank you.
Thank you.